Hi guys, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്, പാചകം ചെയ്യുന്നത് നെയ്മീൻ വാഴയിലയിൽ പൊള്ളിച്ചതാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അതിനാവശ്യമായ ചേരുവകൾ: രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പ്, ഒരു നാരങ്ങയുടെ നീര്. ഒരു കിലോ നെമ്മീനാണുള്ളത്. അതിലേക്ക് നമുക്ക് അരപ്പ് തേക്കാം. ഇത് നെമ്മീൻ നല്ല മാംസക്കട്ടിയുള്ളതുകൊണ്ട് അതിങ്ങനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം അതിൻ്റെ അകത്തോട്ടും അരപ്പ് തേക്കണം. മീൻ നല്ലപോലെ അരപ്പ് പുരട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അകത്തൊക്കെ നല്ലപോലെ പുരട്ടിയിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. ഇതിനി നമുക്ക് ഒരു മണിക്കൂർ മാറ്റി വെക്കണം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മീൻ പൊരിക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി മീനിട്ട് കൊടുക്കുക. അത് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കട്ടെ. ഇത് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. എന്നിട്ട് തിരിച്ചിടാം. മീൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ പത്ത് മിനിറ്റ് അടച്ചിട്ട് വേവിക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞത്, പച്ചമുളക് ഒരെണ്ണം അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു കുടം അരച്ച് അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കറിവേപ്പില, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇത് മീൻ പൊള്ളിക്കാനുള്ള അരപ്പാണ്, അത് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് അരച്ചത്. ഇത് മീൻ പൊരിച്ച എണ്ണയാണ്. അതിലേക്ക് നമുക്ക് ആദ്യമേ സവാള ഇട്ട് കൊടുക്കാം. അത് ഒരു മൂന്ന് സവാള അരിഞ്ഞതാണ് വലിയ. അടുത്തത് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില. അതിലേക്ക് ഞാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നു.
ഇത് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മൂന്ന് തക്കാളിയാണ്. നമുക്ക് അരച്ച് വെച്ച മസാല കൂട്ടിട്ട് കൊടുക്കാം. അത് നന്നായി യോജിപ്പിച്ചിട്ട് അതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു അരക്കപ്പ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. തക്കാളിയൊക്കെ അപ്പോഴത്തേക്ക് ഉടഞ്ഞു വരും. തക്കാളി നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാരങ്ങാ നീര്, അര നാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിക്കുന്നത്. ആദ്യം ഈ മസാല വാഴയിലയിൽ ഇങ്ങനെ നിരത്താം. അതിലേക്ക് മീനെടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മസാല. എന്നിട്ട് ഇല വെച്ച് ഇങ്ങനെ പൊതിയാം. വാഴയിലയിൽ പൊതിഞ്ഞ് നല്ലപോലെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനതൊരു ഫോയിൽ പേപ്പറിൽ കൂടെ പൊതിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൽ ഇതിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ്, ഇത് ഇനി ഇരുപത് മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കണം. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഇരുപത് മിനിറ്റ് നമുക്ക് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
വാഴയില തുറന്നപ്പോൾ എന്താ മണം! ഇനി കാത്തിരിക്കാൻ സമയമില്ല, ഞങ്ങൾ രുചിക്കാൻ പോവുകയാണ്. ഞങ്ങളോടൊപ്പം നിങ്ങളും കൂടുക.
നല്ല ടേസ്റ്റുണ്ട്.
അടിപൊളി. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കിഷ്ടപ്പെടും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും കാണുന്നത് വരെ ബൈ.